മധുര നൊമ്പരം.
ഇനി പാടാനെത്തുന്നത് നമ്മുടെ ദക്ഷ് കുട്ടനാണ്. പക്ഷെ ഒരു പ്രത്യേകതയുണ്ട് ദക്ഷ് കുട്ടന്റെ പാട്ട് ജഡ്ജ് ചെയ്യാനായിട്ട്. നമുക്ക് പുതിയ നല്ല സൂപ്പർ 3 ജഡ്ജസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. വേറെ ആരുമല്ല, നമുക്ക് പ്രിയപ്പെട്ട പ്രശസ്ത ഗായകൻ പാർത്ഥിവ്, welcome sir. പ്രശസ്ത ഗായിക റൈക്ക മാം, welcome ma'am. വീണ്ടും ഒരു പ്രശസ്ത ഗായിക ജ്വൽ മാം, welcome. Judges, അപ്പൊ ഇന്നൊരു സൂപ്പർ സോങ് നമ്മൾ കേൾക്കാൻ പോവാണ്.
ഓ.
ആരാണ് വരുന്നതെന്ന് ജഡ്ജസിന് അറിയാമോ?
ഇല്ല. ഇല്ല.
ഇല്ല. എന്താ ജഡ്ജസ്, ഇതൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം കേട്ടോ. ഇപ്പൊ വരാൻ പോകുന്നത് നമ്മുടെ ദക്ഷ് കുട്ടനാണ്, ഗോവയിൽ നിന്നും. വിളിക്കാം. ഒരു സൂപ്പർ സോങ് നമുക്ക് കേൾക്കാം.
ആ.
So let's welcome Daksh Kuttan on stage. Hello Daksh.
Hello Daksh.
ഇവര് മൂന്നുപേരെന്താ ഇവിടെ?
ഇവരാണിപ്പോ പുതിയ ജഡ്ജസ്.
ഞങ്ങളല്ലേ ഇവിടുത്തെ ജഡ്ജസ്.
വാ,
എപ്പോ മുതൽക്ക്?
ഇപ്പൊ അറിഞ്ഞില്ലായിരുന്നോ?
ഇപ്പൊ മുതല്. ഇപ്പൊ
ഞാൻ അറിഞ്ഞില്ല.
മര്യാദക്കൊക്കെ നല്ല റെസ്പെക്റ്റോടുകൂടി സംസാരിക്കണേ, ഇല്ലേ പ്രശ്നം ഉണ്ടാക്കും.
ആ, മനസ്സിലായി.
ദക്ഷ് ഗോവയ്ക്കൊക്കെ പോയോ?
ഹായ്. ആ, പോയി.
എന്തൊക്കെ ചെയ്തു?
ഗോവയിൽ പോയപ്പോൾ അവിടെ നിന്ന് കുറേ പേര് വന്ന് കൺഗ്രാജുലേറ്റ് ചെയ്തു. പിന്നെ മലയാളി സമാജം കോട്ടാലിം, അവിടെ കോട്ടാലിം എന്ന് പറഞ്ഞൊരു സ്ഥലത്തെ മലയാളി സമാജത്തിലത്തെ ആൾക്കാർ വന്നു. എന്നിട്ട് അവർ ഒരു സ്ഥലത്തേക്ക് വിളിച്ചിട്ട് എനിക്ക് മൊമെൻറ്റോ തന്നു. പിന്നെ ഒരു സാഹിത്യ കൂട്ടായ്മ ഉണ്ട് അവിടെ, തപസ്യ എന്ന് പറഞ്ഞ. അപ്പോൾ അവിടുത്തെ ആൾക്കാർ വീട്ടിലേക്ക് വന്നിട്ട് പൊന്നാടയും ബൊക്കയൊക്കെ തന്നു. പിന്നെ റെയിൽവേത്തെ ആൾക്കാരും മൊമെൻറ്റോ ഒക്കെ തന്നു.
ഓ, ഫാൻസ് അല്ലേ?
ആ ഫാൻസ്.
നമ്മുടെ ടോപ്പ് സിംഗറിൽ വന്നിട്ട് ദക്ഷിണ ഒത്തിരി ഫാൻസ് അല്ലേ ജഡ്ജസ്?
ആ, ഫാൻസായി. ഏത് പാട്ടാ?
അല്ലിമലർകാവിൽ പൂരം കാണാൻ.
ഓ, നല്ല പാട്ടല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടാ.
അപ്പൊ ആ ജഡ്ജിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാം നമുക്ക്.
ആ, അതെ.
ഓക്കെ,
ദക്ഷ്, ഗോവ പോയിട്ട് നമുക്ക് എന്തൊക്കെ കൊണ്ടുവന്നു?
ഹായ്. അച്ഛനെ കൊണ്ടുവന്നു.
അച്ഛനെ കൊണ്ടുവന്നു. വാവ്.
അച്ഛന്റെ ട്രെയിനൊക്കെ ട്രാക്കിൽ പോണേ.
ട്രാക്കിലെല്ലാം ഫുൾ സ്പീഡിൽ തന്നെ ഓടുന്നുണ്ട്.
മോനെ ദക്ഷേ, ഡീറ്റെയിൽസ് പറ.
ആ, സിനിമ മിഥുനം, വർഷം 1993, lyrics ONV Kurup sir, music MG Radhakrishnan sir, പിന്നെ പാടിയത് MG Sreekumar sir.
അല്ല, ഇത് ദക്ഷ് ഗോവന്ന് പാട്ട് കേൾക്കാൻ വിളിച്ചോണ്ട് വന്നതാ?
ആ,
മൂന്ന് പേര്.
അതെ, ഫാമിലി
അതെ.
ആ, ഞങ്ങളൊക്കെ റിലേറ്റീവ്സാ ദക്ഷന്റെ.
ഓ, കൊള്ളാം
ദക്ഷിന്റെ.
ആ,
കൊള്ളാം,
അതെ.
Okay, hi.
Super.
നമസ്കാരം.
മെമ്പേഴ്സാ.
Hello, hi
നമസ്കാരം. Hi hi hi.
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 hi. നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് നാരായണൻകുട്ടി.
ഓക്കെ, ഹായ് നാരായണൻകുട്ടി ചേട്ടാ.
എൻ്റെ പേര് ഗോവിന്ദൻ.
ഹായ് ഗോവിന്ദൻ ചേട്ടാ.
ഞാൻ അമ്മിണിയമ്മ.
ഹായ് അമ്മിണിയമ്മ. ഇതൊക്കെ ദക്ഷിന്റെ ക്ലോസ് റിലേറ്റീവ്സ് അല്ലേ? ഗോവ തന്നെയാണോ?
ആ, ഞങ്ങളാ ഗോവ ജംഗ്ഷന്റെ അടുത്ത.
അടുത്താണ്. ഒരുപാട് സന്തോഷം. ഈ വയസ്സാം കാലത്ത് ഞങ്ങളുടെ ടോപ്പ് സിംഗറിൽ വന്ന കുട്ടികളുടെ പാട്ട് കേൾക്കുന്നതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷം.
Thank you so much. TV-യിലല്ലേ കണ്ടിട്ടുള്ളൂ, ഇപ്പൊ നമുക്ക് നേരിട്ട് കാണാം. ഓക്കെ, TV-യിൽ കാണാറുണ്ടോ topsinger?
അതെ, ഞങ്ങൾ എപ്പോഴും കാണാറുണ്ട്.
കാണാറുണ്ട്.
ഞങ്ങളിതിൻ്റെ ഫാൻസാണ്. അപ്പോൾ നേരിട്ടൊന്ന് കാണണം എന്ന് വലിയ ആഗ്രഹം കൊണ്ട് വന്നതാണ്.
ഫാൻസ് ആണ്. വന്നതാണ്.
അതെ.
ഓക്കെ, ഇവിടെ ആരെയാ ഏറ്റവും ഇഷ്ടം നാരായണൻകുട്ടി ചേട്ടന്?
പിന്നെ മീനാക്ഷിയെ പോലെ, മീനാക്ഷിയെ കാണുമ്പോൾ ഞങ്ങൾ എപ്പോഴും വിചാരിക്കാറുണ്ട് എന്തൊരു ക്യൂട്ടാണ്, എന്തൊരു ഭംഗിയാണ് ആ കുട്ടിയെ കാണുമ്പോൾ.
നാരായണൻകുട്ടി ചേട്ടാ,
ആ സംസാരം, ആ ഒരു പെരുമാറ്റം എല്ലാം.
thank you ചേട്ടാ.
പിന്നെ പല സിനിമകളും കണ്ടിട്ടുണ്ട്.
ചേട്ടൻ വന്നല്ലോ ഇവിടം വരെ.
ഞങ്ങൾ മീനുട്ടിയുടെ ഒരു ഫാൻസ് കൂടിയാണ്.
Thank you നാരായണൻകുട്ടി ചേട്ടാ.
അതെ അതെ.
എനിക്ക് നാരായണൻകുട്ടി ചേട്ടൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു.
മീനുട്ടിയുടെ പുതിയ സിനിമയല്ലേ പ്രൈവറ്റ് എന്നല്ലേ പേര് എൻ്റെ?
അതെ അതെ ഗോവിന്ദൻകുട്ടി ചേട്ടാ.
അത് ഗംഭീര അഭിപ്രായമാണെന്ന് കേട്ടു.
അയ്യോ, എനിക്ക് ഒരുപാട് സന്തോഷം. ചേട്ടൻ കണ്ടിരുന്നോ?
ഞാൻ കണ്ടില്ല, കാണും.
ചേട്ടൻ നിർബന്ധമായിട്ടും കാണണം, കാണണം.
മീനുട്ടിയുടെ എല്ലാ സിനിമയും ഞാൻ കാണും.
Thank you, thank you.
ഞാനും കാണാറുണ്ട്, ഞാനും കാണാറുണ്ട്.
Amminiyamma, Amminiyamma.
മോള് സുന്ദരിയാട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടാ മോളെ.
Okay, thank you Amminiyamma, thank you, thank you, thank you so much കേട്ടോ. നമുക്കൊരു മധു അങ്കിൾ ഉണ്ട്, അവരൊക്കെ ജസ്റ്റ് ഇപ്പൊ പോയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പുതിയ ജഡ്ജസ് വന്നു, അങ്ങനെയാണ് സംഭവിച്ചത്. ഓക്കെ, ഇതാണ് നമ്മുടെ
ഓ ഹായ്, നമസ്കാരം നമസ്കാരം
ഹായ്,
topsinger ഇന്റെ പുതിയ ജഡ്ജസ്.
ഹായ് ഹായ് ഹായ്,
ഹലോ.
നമസ്കാരം.
ഓക്കെ,
സുഖമാണോ എല്ലാവർക്കും?
സുഖമായിട്ടിരിക്കുന്നു ജയന്തനും ചേട്ടാ.
എനിക്ക് MJ സാറിന്റെ പാട്ടുകൾ ഒത്തിരി ഇഷ്ടമാണ്. നാഷണൽ അവാർഡ് കിട്ടിയപ്പോ ഒക്കെ ഞാൻ ഭയങ്കര സന്തോഷിച്ച് വീട്ടിൽ പടക്കമൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്.
Thank you ആര്യമോളെ.
ആര്?
ഓ ഓ ഓക്കെ, thank you ചേച്ചി. സന്തോഷം കൊണ്ടാ സാർ ഇങ്ങനെ പെരുമാറുന്നത്.
ശരി.
ഓക്കെ ഓക്കെ സാർ, അപ്പൊ നമുക്ക് പാട്ട് കേൾക്കാം.
ആ ഓക്കെ, നമുക്ക് പാട്ടിലേക്ക് കടക്കാം.
ഓക്കെ ഓക്കെ, ശരി.
മോനെ ദക്ഷേ, അടിപൊളിയായിട്ട് പാടും കേട്ടോ.
Thank you sir.
All the best.
Thank you.
പൊളിച്ചടുക്കണം.
Okay Daksh, all the best.
Thank you ചേച്ചി.
Okay.
അല്ലിമലർക്കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി രാവിൽ നിലാവിൽ. ദൂരെയൊരാൾ മരച്ചോട്ടിലിരുന്നു, മാറിവിൽ ഗോപുരമാളിക തീർത്തു. അതിൽ നാം ഒന്നായാടി പാടി. അല്ലിമലർക്കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി രാവിൽ നിലാവിൽ. ഒരു പൊന്മാനിനെ തേടി നാം പാഞ്ഞു, കാതരമോഹങ്ങൾ കണ്ണീരിൽ മാഞ്ഞു. മഴവില്ലിൻ മണിമേട ഒരു കാറ്റിൽ വീണു, മണ്ണിലെ കളിവിടും മാഞ്ഞുവോ, ഇന്നതും മധുരമൊരോർമ്മയായി. മണ്ണിലെ കളിവിടും മാഞ്ഞുവോ, ഇന്നതും മധുരമൊരോർമ്മയായി. മരുഭൂവിലുണ്ടോ മധുമാസ തീർത്ഥം, അല്ലിമലർക്കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി രാവിൽ നിലാവിൽ. വെറുതെ സൂര്യനെ ധ്യാനിക്കുമേതോ പാതിരാപ്പൂവിൻ്റെ നൊമ്പരം പോലെ ഒരു കാറ്റിലലിയുന്ന ഹൃദയാർദ്രഗീതം. പിന്നെയും ചിരിക്കുന്നു പൂവുകൾ, മണ്ണിലെ വസന്തത്തിൻ ദൂതികൾ. പിന്നെയും ചിരിക്കുന്നു പൂവുകൾ, മണ്ണിലെ വസന്തത്തിൻ ദൂതികൾ. ഋതുശോഭയാകെ ഒരു കുഞ്ഞു പൂവിൽ അല്ലിമലർക്കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി രാവിൽ നിലാവിൽ. ദൂരെ ഒരാൽ മരച്ചോട്ടിലിരുന്നു, മാറിവിൽ ഗോപുരമാളിക തീർത്തു. അതിൽ നാം ഒന്നായാടിപ്പാടി അല്ലിമലർക്കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി രാവിൽ നിലാവിൽ.
Thank you uncle.
ഈ നാരായണൻകുട്ടി ചേട്ടനും അതൊക്കെ തന്നെ പറയാനുള്ള മോനെ.
Thank you uncle.
വളരെ വളരെ ഇഷ്ടമായതുകൊണ്ടാണ് ഗോവിന്ദൻകുട്ടിയും നാരായണൻകുട്ടിയും അമ്മിണിക്കുട്ടിയൊക്കെ എഴുന്നേറ്റ് വന്നത് കേട്ടോ.
ആ ഓക്കെ, thank you uncle.
വളരെ വളരെ ഇഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ രോമാഞ്ചം ഉണ്ടായി.
നമ്മുടെ ദക്ഷകുട്ടന്റെ ബെസ്റ്റ് പെർഫോമൻസ് ആണ് ഇന്നിവിടെ കണ്ടത്. ഓൾസോ ഇതുവരെ ഇവിടെ പാടിയതിൽ വെച്ചിട്ട് വൺ ഓഫ് the best പെർഫോമൻസും ആണ്.
Thank you.
എനിക്ക് ഒരുപാട് സന്തോഷമായി ഇങ്ങനെ അടുത്ത് വന്ന് കാണാൻ പറ്റിയതിൽ അത്രയും സന്തോഷമായി. സ്റ്റേജും അച്ഛനും അമ്മേനൊക്കെ കാണാൻ പറ്റിയതിൽ അത്രയും സന്തോഷമായി.
അല്ല, നമ്മൾ അവരോടല്ലേ വർക്ക് ചെയ്യുന്നത്.
നമ്മൾ അവരുടെ വന്നേ.
ഓ ശരിയാ, അല്ല ഇത് ഗോവയിലെ വേറെ വേറെ സ്ഥലങ്ങളിലാ നമ്മള്.
നിങ്ങൾ അവരുടെ റിലേറ്റീവ്സ് അല്ലേ അമ്മിണിയമ്മേ? ഓക്കെ അമ്മിണിയമ്മ.
ഒരു ട്രെയിനിലല്ലേ വന്നത്, നമ്മളത് മറക്കരുത്.
ഞാൻ പറഞ്ഞില്ലേ ഞാൻ വേറെ ട്രെയിനിലാ വന്നത്.
വർക്ക് ചെയ്യണതല്ലേ.
അപ്പൊ ഒരുപാട് സന്തോഷം ദക്ഷൂട്ടാ, thank you so much.
Thank you ma'am.
ഗോവയിൽ നമ്മുടെ ദക്ഷൂട്ടന്റെ പാട്ടൊക്കെ കേൾക്കാൻ ഇത്ര പാടുവിട്ട് വന്നല്ലേ, അപ്പൊ നിങ്ങൾ തന്നെ അവിടെ ചെന്ന് അവനൊരു മാർക്ക് കൊടു.
അവിടെ ചെന്ന് കൊടുക്കണോ?
ഇവിടെ
ഇവിടെ ഇരുന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ സാറേ?
നിങ്ങൾ തന്നെ അവനൊരു മാർക്ക് കൊടുക്കൂ.
ആണോ? ഓക്കെ. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ദക്ഷ നന്നായിട്ട് പാടി ഞങ്ങളെ രോമാഞ്ചം കൊള്ളിച്ചു പല ഭാഗങ്ങളിലും. അപ്പൊ ഞങ്ങളുടെ ആഗ്രഹം ഫുൾ മാർക്ക് കൊടുക്കാന്നുള്ളതാണ്.
ഫുൾ മാർക്ക് കിട്ടണം എന്നാണ്.
100 out of 100 കൊടുക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ജഡ്ജസ്, അത്
നിങ്ങൾക്ക് സമ്മതമല്ലേ?
ആ, സമ്മതം.
എന്നാ പിന്നെ എന്നാ പിന്നെ അങ്ങ് പറഞ്ഞോ.
സമ്മതം.
അപ്പൊ Daksh is awarded a 100 out of 100.
Thank you sir.
കാണാൻ അന്നു നമ്മൾ പോയി രാവിൽ നിലാവിൽ ദൂരെ ഒരാൽ മരച്ചോട്ടിൽ.
അപ്പൊ ജഡ്ജസ്, നമുക്ക് ഇവരെ മൂന്ന് പേരെ ഒന്ന് സ്റ്റേജിലേക്ക് വിളിക്കാം. കാരണം നമ്മുടെ ടോപ്പ് സിംഗറിലെ ഇന്നത്തെ പെർഫോമർ ഓഫ് the day എന്ന് പറയുന്നത് നമ്മുടെ ദക്ഷാണ്. അപ്പൊ അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് നമുക്ക് വന്ന സ്പെഷ്യൽ ഗസ്റ്റിനെ മൂന്ന് പേരെയും ഞാൻ ഹൃദയപൂർവ്വം welcome ചെയ്യുന്നു. Welcome. അപ്പൊ നമ്മുടെ ദക്ഷൂട്ടൻ സൂപ്പർ ആയിട്ട് പാടി, അവനുള്ള മധുരമഴ പെയ്തു. 100 ഔട്ട് ഓഫ് 100 നമ്മൾ വാങ്ങി. ഇന്നത്തെ പെർഫോമർ ഓഫ് the ഡേയും അതുപോലെ തന്നെ നമ്മുടെ ദക്ഷ് കുട്ടനാണ്. അപ്പൊ ദക്ഷ് കുട്ടന് വില്ലി വൈറ്റ് നൽകുന്ന ഒരു ഗിഫ്റ്റ് ഹാമ്പർ.
എത്ര പ്രാവശ്യം പല്ല് തേക്കാറുണ്ട്?
2 പ്രാവശ്യം, രാത്രിയും രാവിലെ.
പല്ലിൽ കുറച്ച് മഞ്ഞ നിറം കാണുന്നുണ്ട്, അത് മാറ്റണ്ടേ?
ആ.
ഇതാ പിടിച്ചോളൂ.
Willy White.
Thank you.
നന്നായിട്ട് പല്ല് തേക്കൂ, നല്ല ഭാവം വരൂ.
കൺഗ്രാറ്റുലേഷൻസ്.
മിടുക്കനാണ് കേട്ടോ.
അതെ.
മിടുക്കൻ.
അപ്പൊ ജഡ്ജസ്, നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയും സന്തോഷമുള്ള ഒരു എപ്പിസോഡ്.
അടിപൊളിയായി പാടി.
കാരണം ദക്ഷിനെ കാണാൻ വേണ്ടിട്ട് ഇത്രയും നല്ല മൂന്നാൾക്കാർ നമ്മുടെ സ്റ്റേജിലേക്ക് വന്നു.
നല്ല മൂന്നാൾക്കാര് നമ്മുടെ ദക്ഷൂട്ടനെ കാണാൻ വന്നു.
അതെ.
ദക്ഷൂട്ടന് സന്തോഷമായില്ലേ? മധുരമഴയൊക്കെ കിട്ടി, ഒത്തിരി മുട്ടായൊക്കെ കിട്ടി, പിന്നെ അവിടെ നിന്ന് നല്ല ഗിഫ്റ്റും കിട്ടി.
ഗിഫ്റ്റ് കിട്ടി.
ടൂത്ത് പേസ്റ്റും കിട്ടി.
Tooth paste.
Tooth paste. അതെ സർ. അപ്പൊ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്താലോ?
യെസ്.
ഒരുപാട് നേരമായി അല്ലേ?
അതെ.
ഓക്കെ അല്ലേ ജഡ്ജസ്?
Yes.
Tata പറഞ്ഞേക്കോ ജഡ്ജസ്.
അപ്പൊ എല്ലാവർക്കും ബൈ.